ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുകയാണ് കൊളച്ചേരി പഞ്ചായത്തിലെ ചേലേരിമുക്ക് ടൗൺ. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ ബസ് സ്റ്റോപ്പുകൾ മാറ്റിയെങ്കിലും കുരുക്ക് പതിവാകുകയാണ്. ജംഗ്ഷൻ വീതി കൂട്ടണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. കണ്ണാടിപ്പറമ്പ്, മുണ്ടേരിക്കടവ്, കൊളച്ചേരി പള്ളിപ്പറമ്പ് റോഡുകൾ ചേരുന്ന ജംഗ്ഷനാണ് ചേലേരിമുക്ക്. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ഒരേ സമയം ജംഗ്ഷനിലെത്തുമ്പോൾ ഗതാഗതക്കുരുക്ക് മുറുകും. ചേലേരിമുക്ക് മുതൽ ചെക്കിക്കുളം വരെ മെക്കാഡം റോഡ് പ്രവൃത്തി തുടങ്ങുന്ന സമയത്ത് നാട്ടുകാർ ജംഗ്ഷൻ വീതി കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും നിർദ്ദേശം വെച്ചെങ്കിലും ആരും ഗൗനിച്ചില്ല. ഇപ്പോൾ ബുദ്ധിമുട്ട് നേരിടുന്നത് വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന വാഹനയാത്രക്കാരാണ്. മറ്റു ടൗണുകൾ വീതി കൂട്ടിയിട്ടും വർഷങ്ങളായി വികസിക്കാത്ത ഒരിടമായി ചേലേരിമുക്ക് മാറിയെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും പൊതുപ്രവർത്തകനുമായ ചന്ദ്രഭാനു പറഞ്ഞു.
കണ്ണാടിപ്പറമ്പ് കൊളച്ചേരി മുക്കിലേക്ക് പോകുന്നു, കണ്ണാടിപ്പറമ്പ് മുണ്ടേരിക്കടവിൽ നിന്ന് പോകുന്ന പ്രധാന ജംഗ്ഷനായ ചേലേരിമുക്കിൽ ഗതാഗത കുരുക്ക് കൊണ്ട് വീർപ്പ് മുട്ടുന്നു. വളരെ കാലമായി ഈ കാര്യങ്ങൾ അധികൃതർ ശ്രദ്ധയപ്പെടുത്തിയിരുന്നു. പക്ഷേ ഒരു തരത്തിലുള്ള മാറ്റം ഉണ്ടായിട്ടില്ല. അടുത്ത കാലത്ത് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയൊക്കെ കൂടിയതിനു ശേഷം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബസ് സ്റ്റോപ്പിൽ ചെറിയ ക്രമീകരണങ്ങൾ വരുത്തി. ആ ക്രമീകരണവും തീരെ വിജയപ്രദമല്ല എന്നാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ആ ജംഗ്ഷനിലെ കാര്യമായി എപ്പോഴത്തെ പ്രശ്നം എന്താ പറഞ്ഞാൽ ഈ കടകൾ മുമ്പ് FMB പ്രകാരം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2015 മുതൽ 20 വരെ ഞാൻ അടക്കമുള്ള ഭരണസമിതി ഉണ്ടായിരുന്നു. ഈ വാർഡിലെ മെമ്പറായിരുന്നു ഞാൻ. അന്ന് നമ്മൾ അളന്ന് തിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട് താലൂക്ക് തഹസിൽദാറുടെ നേതൃത്വത്തിൽ. വില്ലേജിലുള്ള FMB പ്രകാരം എത്രയാണോ സ്ഥലം നമുക്ക് സർക്കാരിൻ്റെ കീഴിലുള്ളത് അത് ഈ രീതിയിൽ നടപ്പിലാക്കാൻ വേണ്ടി പിന്നെ എല്ലാവരും യോജിച്ചില്ല എന്നുള്ളതാണ് ഒരു സത്യം. അതിന് ഏറ്റവും വലിയ ഒരു തടസ്സം എന്താ പറഞ്ഞാൽ സൈഡിലൊക്കെ നിർത്തിയിടുന്ന വാഹനങ്ങളാണ്. ആ വാഹനങ്ങൾ നിർത്തിയിടുന്നതിന് ആക്ഷൻ എടുത്താൽ തന്നെ ഒരു പരിധി വരെ കാര്യങ്ങൾ ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം എന്താണെന്ന് പറഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ടും അങ്ങോട്ടും പോകുന്ന സമയത്ത് ഉണ്ടാകുന്ന ആ ട്രാഫിക് കുരുക്ക്, ആ കുരുക്കിന് ജനങ്ങൾ തന്നെ ഇറങ്ങണം. അതിന് എല്ലാം രാഷ്ട്രീയമെല്ലാം മറന്നുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായതുകൊണ്ട് ഇതിനെതിരെ മുൻകൈ എടുക്കാൻ തയ്യാറാകുമ്പോൾ മാത്രമേ ഇതിനൊരു മാർഗ്ഗം ഉണ്ടാവുള്ളൂ.
മൂന്ന് ഭാഗത്തുനിന്നും വരുന്ന ബസ്സുകൾക്ക് കാത്തിരിപ്പ് കേന്ദ്രമാണ് ഗതാഗതക്കുരുക്കിന് കാരണമായിരുന്നത്. ഒടുവിൽ ഗ്രാമപഞ്ചായത്ത് കൂട്ടായ്മയിൽ ബസ് സ്റ്റോപ്പുകൾ മാറ്റി സ്ഥാപിച്ചു. എങ്കിലും അലക്ഷ്യമായ പാർക്കിങ്ങിൽ തലവേദന തുടരുകയാണ്. ഓട്ടോ ടാക്സികൾക്ക് രണ്ടു ഭാഗത്തും സ്റ്റാൻഡ് വേണം, കുരുക്ക് അഴിക്കാൻ ഹോംഗാർഡിനെ നിയോഗിക്കണം, ജംഗ്ഷനിൽ പാർക്ക് ചെയ്യുന്ന രീതി ഒഴിവാക്കണമെന്നീ ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. ജംഗ്ഷനിൽ വ്യാപാരികളുടെ സഹകരണത്തോടെ വീതി കൂട്ടുന്നതിന് ഗ്രാമപഞ്ചായത്ത് തന്നെ ജനകീയ കൂട്ടായ്മയിൽ മുൻകൈയെടുക്കണമെന്നതാണ് ഏക പരിഹാരമായി ആവശ്യപ്പെടുന്നത്. News bureau, Irikkur.